നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ബീവറേജസ് ഔട്ട്ലെറ്റ് നാട്ടിൽ വേണ്ടെന്ന ആവശ്യവുമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ വണ്ടൂർ അത്താണിക്കലിലെ ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇരുന്നൂറോളം വരുന്ന സ്ത്രീകളും കുട്ടികളുമാണ് പ്രതിഷേധവുമായി എത്തിയത്. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടം കൂടി വരി നിൽക്കുന്നു, കൂട്ടം കൂടി വരി നിൽക്കുന്നു, കൂട്ടം കൂടി വരി നിൽക്കുന്നു. ബാറിൻ വാതിൽ തുറന്നാൽ പിന്നെ, ബാറിൻ വാതിൽ തുറന്നാൽ പിന്നെ, ബാറിൻ വാതിൽ തുറന്നാൽ പിന്നെ, ബാറിൻ വാതിൽ തുറന്നാൽ പിന്നെ മദ്യം വാങ്ങി പള്ളേലാക്കി, മദ്യം വാങ്ങി പള്ളേലാക്കി, മദ്യം വാങ്ങി പള്ളേലാക്കി, മദ്യം വാങ്ങി പള്ളേലാക്കി. സ്കൂളിൽ പോകും മക്കളെ നോക്കി, സ്കൂളിൽ പോകും മക്കളെ നോക്കി, സ്കൂളിൽ പോകും മക്കളെ നോക്കി. അസഭ്യം പറഞ്ഞു രസിക്കുമ്പോൾ, അസഭ്യം പറഞ്ഞു രസിക്കുമ്പോൾ, അസഭ്യം പറഞ്ഞു രസിക്കുമ്പോൾ, അസഭ്യം പറഞ്ഞു രസിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ, കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ, കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ, കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ. വേണം വേണം ഞങ്ങൾക്ക്, വേണം വേണം ഞങ്ങൾക്ക്, വേണം വേണം ഞങ്ങൾക്ക്, വേണം വേണം ഞങ്ങൾക്ക്. ബാലസുരക്ഷ സ്ത്രീ സുരക്ഷ, ബാലസുരക്ഷ സ്ത്രീ സുരക്ഷ, ബാലസുരക്ഷ സ്ത്രീ സുരക്ഷ, ബാലസുരക്ഷ സ്ത്രീ സുരക്ഷ. അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല. ഭരണം താഴെ ഇറക്കാനല്ല, ഭരണം താഴെ ഇറക്കാനല്ല, ഭരണം താഴെ ഇറക്കാനല്ല, ഭരണം താഴെ ഇറക്കാനല്ല. ശാന്തമായി ജീവിക്കാനാ, ശാന്തമായി ജീവിക്കാനായി, ശാന്തമായി ജീവിക്കാൻ.
ആളുകൾ സാക്ഷി നിർത്തിയിട്ടാണ് ആ ബാറിനി തുറക്കുകയില്ല എന്ന് പറഞ്ഞത്. ഇവിടെ ഇപ്പൊ സമാധാനം, എല്ലാ രാഷ്ട്രീയക്കാരും നിങ്ങളുടെ കൂടെയുണ്ട്. ഇടതുണ്ട്, വലതുണ്ട്, നടുവുണ്ട്. ആരുണ്ടായാലും അവസാനം ചിലതൊക്കെ ഒഴിയും, ചിലർക്ക് രാഷ്ട്രീയമായി ഒഴിയേണ്ടി വരും. അല്ല, എനിക്ക് എന്റെ മക്കളെ കുടിപ്പിച്ച് നിലനിർത്തുന്ന ഭരണകൂടമല്ല, എന്റെ മക്കൾ കുടിക്കാതിരിക്കലാണ് വലുത് എന്ന് കരുതുന്നവർ ഈ സമരത്തിന്റെ കൂടെയുണ്ട്. അതൊക്കെ ചുരുക്കം ആളുകൾക്ക് ഉണ്ടാവും. പിന്നെ ഇവിടെ ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരുള്ളത് കൊണ്ട് രാഷ്ട്രീയം പറയുന്നില്ല. ആ കുഞ്ഞീഷമാഷ് അത് പറഞ്ഞുകൊണ്ട് എല്ലാവരും പിണങ്ങിപ്പോയി. നിങ്ങൾ നാളെ പറയും. ഞങ്ങൾ മദ്യനിരോധന സമിതി രാഷ്ട്രീയം പറയാൻ തന്നെ ഒരു വേദി ഇവിടെ ഉണ്ടാക്കും. എല്ലാ മദ്യ എല്ലാം രാഷ്ട്രീയമാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ കുടിപ്പിച്ചത് രാഷ്ട്രീയമാണ്. രാജാജി ഗവൺമെന്റ് മദ്രാസിലെ പ്രധാനമന്ത്രി കേരളത്തിൽ മദ്യം നിരോധിച്ചത് രാഷ്ട്രീയമാണ്. ആ മദ്യനിരോധനം ആദ്യത്തെ ഇ എം എസ് ഗവൺമെന്റ് എടുത്തു കളഞ്ഞത് രാഷ്ട്രീയമാണ്. അങ്ങനെ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമങ്ങളിൽ മദ്യഷാപ്പ് വെക്കണോ വെക്കണ്ടയോ, ഈ വണ്ടൂർക്കാർക്ക് ഒരു മദ്യഷാപ്പ് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വണ്ടൂരിന് അധികാരമുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഗ്രാമസഭയ്ക്ക് അധികാരമുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയുടെ സങ്കല്പത്തിലാണ്. അത് കേരളത്തിൽ നടപ്പിലാക്കിയത് കരുണാകരൻ സി ടി അഹമ്മദ് അലി, രാഷ്ട്രീയമാണ്. അത് എടുത്തു കളഞ്ഞത് നായനാര, രാഷ്ട്രീയമാണ്. അതിനെതിരെ സമരം ചെയ്തത് പുനഃസ്ഥാപിച്ചെടുത്തത് ഞങ്ങളാണ്. ഉമ്മൻചാണ്ടിയാണ് തന്നത്. ഉമ്മൻചാണ്ടി നിങ്ങൾക്ക് നമുക്കൊരു അധികാരം തന്നു. ഇവിടെ ഷാപ്പ് തുറക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് അധികാരം. അത് പിന്നീട് വന്ന ഗവൺമെന്റ് എടുത്തു കളഞ്ഞത് രാഷ്ട്രീയമാണ്. ആന്റണി ചാരായം നിരോധിച്ചത് രാഷ്ട്രീയമാണ്. അപ്പൊ ഇത് രാഷ്ട്രീയമാണ്. നമ്മൾക്ക് മഴ പെയ്യുന്നതും പെയ്യാതിരിക്കുന്നതും രാഷ്ട്രീയം.
നാട്ടിലെ സമാധാനം നിലനിർത്താൻ ബിവറേജസ് ഔട്ട്ലെറ്റ് പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടായിരുന്നു സ്ത്രീകളുടെ പ്രതിഷേധം. പ്രദേശത്തെ സ്ത്രീശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിലെ രണ്ടാമത്തെ മാർച്ചാണിത്. കെ പി ഫൗസിയ അധ്യക്ഷത വഹിച്ചു. റോഷ്നി K Babu, K M Praseetha, K Anumol, C Ramlath തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൂർ പോലീസ് ഔട്ട്ലെറ്റിന് ശക്തമായ സുരക്ഷ ഒരുക്കിയിരുന്നു. News bureau, Wandoor.
Real fruit power, real juices from Dabur.